ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ifooz World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് വീഡിയോ കണ്ടാലോ.
അപ്പോൾ ഇതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, തിളച്ച വെള്ളമൊന്നും വേണ്ട. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പാകമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ ശരിക്കും ഇവിടെ നമ്മൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിനെ നമുക്കൊരു മുക്കാൽ കപ്പ് തേങ്ങ എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് തേങ്ങ തന്നെ എടുക്കാം. പിന്നെ ഒരു അര കപ്പ് ശർക്കര ചീകി എടുത്തതാണ്. നമുക്കിപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ കൂടി വിളയിപ്പിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ശർക്കരയിൽ അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്യണത്. വാഴയില നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ മാവ് പരത്തി കൊടുക്കാം. പിന്നെ നമുക്ക് ശർക്കരയും തേങ്ങയും വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കുറേശ്ശെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മധുരത്തിന് ആവശ്യമനുസരിച്ചാണ് നമ്മൾ വെച്ച് കൊടുക്കണം. ചിലവർക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വയ്ക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ വേറെ ഒന്നും കൂടി നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഓരോ അടയും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്നട വെച്ചിട്ടാണ് നമ്മൾ ചുട്ടെടുക്കണത്. നല്ല പാനൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ പഴയ പാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് എടുത്താൽ മതി കേട്ടോ ഇതിന്. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഇലയുടെ കളറൊന്ന് ചേഞ്ചായി വന്ന വരെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. കണ്ടതിൽ നമ്മൾ തുറന്നു നോക്കിയപ്പോൾ ഇലയമേന്നൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള അടയും ഇതേപോലെ തന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അടയെല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു നൊസ്റ്റാൾജിക് റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.